ഹായ് ഫ്രണ്ട്സ്, വിഷ്ണുശാലിനിയുടെ പുതിയ എപ്പിസോഡിലെ ജഗദീപ് പറയും, സുസു തമ്മിൽ തല്ലിക്കാൻ എളുപ്പാ, പക്ഷേ കൂടി ചേർക്കാനേ പ്രയാസ. സുസ്മിത പറയും, അത് തന്നെയാ എനിക്ക് നിന്നോടും പറയാനുള്ളത്, നീ ഇവിടെ നിൽക്കുന്നോ അത് പുറത്തു പോകുന്നോ? അപ്പൊ ജഗദീപ് അവിടെ ഇരുന്നിട്ട് പറയും, അതെ മറ്റൊരു കാര്യം കൂടെ ഞാൻ ചോദിക്കട്ടെ, എന്റെ ഒരു സംശയമാണ്, ഈ വീട്ടിലെ ഭർത്താവ് ഞാനാണോ അതോ നീയാണോ? അല്ല ഞാൻ ചോദിക്കുന്നല്ല, നാട്ടുകാർ ചോദിക്കുന്നതാ, ചോദിക്കുന്നവരോട് ഞാൻ പറഞ്ഞോളാം. ഇത് കേൾക്കുമ്പോ ജഗദീപ് വിചാരിക്കും ഈ സാധനത്തിന്റെ അടുത്ത് സെന്റിമെന്റ്സ് വർക്കൗട്ട് ആവുള്ളൂ, അത് തന്നെ പിടിക്കാം. എന്നിട്ട് സുസു, ഇപ്പൊ തന്നെ സുസു എന്റെ കാര്യം ആലോചിച്ച് നോക്കിക്കേ, ഈ രോഹിത് എന്ന് പറയുന്നവൻ സുസുന്റെ ആദ്യത്തെ ഭർത്താവല്ലായിരുന്നോ? ഞാനിവിടെ ഇങ്ങനെ പോര നിറഞ്ഞ് പോര നിറഞ്ഞ് കൂടും പൊളിച്ച് നിൽക്കുമ്പോ അവൻ എങ്ങനെ ഇവിടെ കയറ്റി താമസിക്കുന്നത് ശരിയാണോ? ആളുകൾ അതും ഇതൊക്കെ പറയില്ലേ? സൂസൂനാ അതിന്റെ നാണക്കേട്. എനിക്കിങ്ങനെ ഒരു നാണം കെട്ട അവസ്ഥയിൽ കൂടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്. സുസ്മിത പറയും, ശരിയാ, ഞാനത് ചിന്തിച്ചില്ല, നിന്റെ ഭാഗത്ത് നിന്നോടി ഞാനത് ചിന്തിക്കണായിരുന്നു. ശരി എന്നാ പിന്നെ എന്താന്ന് വെച്ചാ പൊതിഞ്ഞെടുത്തിട്ട് നിനക്ക് ഇപ്പൊ തന്നെ പോകാം. ഇത് കേൾക്കുന്ന ജഗദീപ് ഞെട്ടിപ്പോവും. ഇവിടെ ഒരാൾ നിന്നെ തടയില്ല, എന്നാ വിട്ടോ വിട്ടോ എന്ന് പറഞ്ഞ സുസ്മിത പോകാൻ തുടങ്ങുമ്പോ അയ്യോ നില്ലേ എന്ന് പറഞ്ഞ ജഗദീപ് അടുത്തേക്ക് ചെല്ലും. എനിക്കിവിടെ ഒരു ബുദ്ധിമുട്ടില്ല, ഇവനിവിടെ നിൽക്കട്ടെ, എത്ര നാൾ വേണമെങ്കിലും നിൽക്കട്ടെ, നല്ല പയ്യനല്ലേ, ഞാനിവിടെ വെണ്ടയ്ക്കും മുരിങ്ങയ്ക്കൊക്കെ അരിഞ്ഞിങ്ങനെ ഒരു സൈഡില്. സുസ്മിത പറയും, അങ്ങനെയാണെങ്കിൽ നിനക്ക് കൊള്ളാം. അപ്പോഴേക്കും രോഹിത് കുടിച്ച് ബോധം പോയിട്ടുണ്ട്. ഈ സമയം സുസ്മിതയ്ക്ക് കോൾ വരുമ്പോ അതും എടുത്തോണ്ട് സുസ്മിതയെ അവിടുന്ന് പോകും. ജഗദീപ് പറയും, ഇത് സൂഖിക്കാൻ ജനിച്ച ജന്മം തന്നെ, ഇതൊരു നടക്കൊന്നും പോകും തോന്നില്ല എന്ന് പറഞ്ഞ വെജിറ്റബിൾസ് ഒക്കെ അരിയാനിരിക്കുക. ഇത് സമയം ശ്യാമയാണെങ്കില് വീട്ടില് പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കുക. സുസ്മിത ഫോണിൽ ആരോടോ സംസാരിക്കുന്ന അങ്ങനെ കാണിക്കുന്നുണ്ട്, ശബ്ദം എന്താ പറയുന്നതൊന്നും കേൾക്കുന്നില്ല. രോഹിത്താണെങ്കിൽ ബോധം പോയി കിടക്കാണല്ലോ. പിന്നീട് കാണിക്കുന്നത് സത്യഭാമ ഓട്ടോറിക്ഷയിലാണ് തിരികെ വന്നിരിക്കുന്നത്. ഓട്ടോ കാശും കൊടുത്ത് വീട്ടിലേക്ക് വരുന്നുണ്ട്. ഇതേ സമയം രാഘവൻ നായർ ഇങ്ങനെ പിള്ളച്ചേട്ടൻ്റെ അടുത്ത് പറയും, അവര് മുകളിലേക്ക് പോയിട്ട് കുറെ നേരം ആയല്ലോടോ, എന്തെടുക്കായിരിക്കടോ? പിള്ളച്ചേട്ടൻ പറയും, എനിക്ക് എങ്ങനെ അറിയാനാ സാറേ, ഞാൻ പോയി നോക്കണോ? രാഘവേട്ടൻ പറയും, ഓ വേണ്ട, എന്താന്ന് വെച്ചാ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴായിരിക്കും ഭാമ അകത്തേക്ക് കയറി വരുന്നത്. പൊന്നിയോട് വെള്ളം എടുക്കാൻ പറയും. എന്നിട്ട് അവിടെ ഇരിക്കാൻ തുടങ്ങുമ്പോ രാഘവൻ നായർ ചോദിക്കും, പോയ കാര്യം എന്തായി ഭാമേ? ഭാമ പറയും, നടന്നില്ല, ഇനി അത് പ്രതീക്ഷിക്കണ്ട. ഹോ വെയിലിനൊക്കെ എന്തൊരു ചൂടാണ്, വെറുതെ പോയി തളർന്നു ഒടിഞ്ഞു പറഞ്ഞാ മതിയല്ലോ. അങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴായിരിക്കും വസുമതിയുടെ എൻട്രി. മുകളിലെ വസുമതിയായിരുന്നോ? വെയിലിനൊക്കെ പണ്ടും ചൂടുണ്ടായിരുന്നു സത്യഭാമേ, അന്നൊന്നും അകത്തമ്മ പുറത്തേക്ക് ഇറങ്ങില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞ് വസുമതി അടുത്തേക്ക് വരുമ്പോഴാ ഭാമ ഇങ്ങനെ വസുമതിയെ നോക്കുന്നത്, അവിടെ ഉള്ളതും അറിയുന്നത്. ഇന്ന് ദൈവം അതൊക്കെ ആസ്വദിക്കാനായിട്ട് ഒരു വഴി കണ്ടെത്തി തന്നു എന്ന് പറഞ്ഞുകൊണ്ട് അതങ്ങ് ആസ്വദിച്ചാ മതി, ചൂടൊക്കെ താനെ പോയിക്കോളും. ഭാമയ്ക്കും വസുമതി ഇവിടെ വന്നിട്ട് കുറച്ച് സമയമായി ഈ വീടൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി കാണാന്ന് കരുതി. ഇനി ഇതുപോലെ ഒന്നിങ്ങനെ വന്ന് കാണാൻ പറ്റിയില്ലെങ്കിലോ? നഷ്ടപ്പെട്ട് കഴിയുമ്പോഴല്ലേ ഓരോന്നിന്റെയും വില അറിയൂ. കുറെ നാള് ഞാനും എന്റെ മോനും ചവിട്ടി നടന്ന മണ്ണല്ലേ, വല്ലാത്തൊരു സങ്കടം തന്നെയുണ്ട് കേട്ടപ്പോ. ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്, ഒന്നും പറയുന്നില്ല. രാഘവേട്ടൻ പറയും, എന്ത് ചെയ്യാനാ വസുമതി, വിധിയെന്ന് പറഞ്ഞാ മതിയല്ലോ. വസുമതി പറയും, വരാനുള്ളതെല്ലാം വരുത്തി വെച്ചിട്ട് വിധിയെ പഴിച്ചിട്ട് എന്താ കാര്യം? ഇതെല്ലാം വരുത്തി വെച്ചത് ദാ ഈ സത്യഭാമയുടെ ഒറ്റ പിടിപ്പുകേടാ. അതിന് ഞാൻ രാഘവൻ നായരെ കുറ്റപ്പെടുത്തില്ല, എല്ലാം സത്യഭാമയുടെ അഹങ്കാരം കൊണ്ട് ഉണ്ടാക്കി വെച്ചതാ. അല്ല ഇനിയിപ്പോ എന്ത് ചെയ്യും? കൊട്ടയും വട്ടിയും മാറാപ്പൊക്കെ എടുത്ത് തെരുവിലേക്ക് ഇറങ്ങേണ്ട അവസ്ഥ വന്നില്ലേ? ഭാമയുടെ മുഖത്തിപ്പോഴും അഹങ്കാരാണ്, മുഖം തിരിക്കും. വസുമതി പറയും, ഈശ്വരൻ എന്ന് പറയുന്ന ഒരാളുണ്ട് ഭാമയെ, അദ്ദേഹം ചിലതെല്ലാം കണക്ക് കൂട്ടിയിട്ടുമുണ്ട്, അത് അതുപോലെ നടക്കും. അപ്പൊ ഭാമ ദേഷ്യത്തിൽ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകാൻ തുടങ്ങുകയാണ്. ഇത് കാണുന്ന വസുമതി എഴുന്നേറ്റ് തടയും. അങ്ങനെ അങ്ങ് പോയാലോ? ഈ പ്രാക്ക് പ്രാക്ക് എന്ന് പറയുന്ന ഒന്നുണ്ട്, അതരന്ന് വാങ്ങിച്ചാ ഇതല്ല ഇതിലപ്പുറവും വന്നെന്നിരിക്കും. ഞാൻ ആ ആധാര എഴുത്തുകാരൻ സുദേവിനെ കാണാൻ ഇറങ്ങിയതാ, അപ്പോഴാ ചിലതൊക്കെ പറഞ്ഞു കേട്ടത്. എന്നാ പിന്നെ ഒന്ന് തിരക്കി കളയാന്ന് കരുതി കയറിയതാ. ഇവിടെ വന്നപ്പോ ബാക്കി കഥ നിന്റെ രാഘവേട്ടനും പറഞ്ഞു തന്നു. അപ്പൊ ഭാമ രാഘവേട്ടനെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കും. അപ്പോഴേക്കും പൊന്നി വെള്ളം കൊണ്ട് വന്ന് കൊടുക്കും. ഭാമ അത് വാങ്ങിച്ച് കുടിച്ച് ക്ലാസ് കൊടുക്കുമ്പോ വസുമതി ചിരിച്ചിട്ട് പറയും, വെള്ളം കുറെ കുടിക്കുന്നുണ്ടല്ലോ, കുടിക്കേണ്ടി വരും, നിന്നെ കണ്ടാലേ അറിയാം ആകെ കോലം കെട്ടൊരു കോലായി പോയി കേട്ടോ. നീ 1000 2000 ഒക്കെ ചോദിച്ച് നാട് മുഴുവനും തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നുണ്ടെന്ന് ഈ നാട് മുഴുവനും അറിഞ്ഞു. ഇതറിഞ്ഞിട്ട് നിങ്ങളുടെ മോളൊരുത്തി അവിടെ കിടന്നേ കരഞ്ഞു കയറ് ഒട്ടിക്കുന്നുണ്ട്, അമ്മയെ വന്നൊന്ന് കണ്ട് ആശ്വസിപ്പിക്കണമെന്ന്. ഞാൻ സമ്മതിച്ചില്ല. വെറുതെ കൈയും വീശി വന്ന് മകൾക്ക് അങ്ങനെ അങ്ങ് ആശ്വസിപ്പിച്ച് പോവാൻ പറ്റുമോ സത്യഭാമേ? നല്ല നിലയിൽ കഴിയുന്ന മകളല്ലേ, അതും നല്ലൊരു പേരുള്ള ഒരു അഡ്വക്കേറ്റിന്റെ ഭാര്യ. ഇത്രയും കഷ്ടപ്പാടിലെ മൂക്കുകൊണ്ട് ക്ഷ വരയ്ക്കുന്നവർക്ക് എന്തെങ്കിലും ഒരു സഹായം ചെയ്തു കൊടുക്കാനല്ലാതെ പിന്നെ എന്തിനാ വരുന്നത്? അതിനിപ്പോ സാധിച്ചിട്ടില്ലെങ്കിൽ പോവരുത്. ഭാമയുടെ ആയതുകൊണ്ട് പറയാം, കണ്ണായ കുറച്ച് സ്ഥലം വാങ്ങിക്കാനായിട്ട് കുറച്ച് പണം പെട്ടെന്നങ്ങ് മറച്ചു. അതുകൊണ്ട് നെറ്റിയിൽ കോറാൻ പോലും പൈസ ഇല്ലാത്തതുകൊണ്ട് ആകെ ഞെരുങ്ങിയാ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഓർത്തു, ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കണം. ഒരു കാലത്തെ കാലുമേൽ കാലും കയറ്റി വെച്ച് മഹാറാണിയെ പോലെ ചെയ്തു കൂട്ടിയ ദുഷ്ടത്തരങ്ങളുടെ കണക്ക് ഈ ഭൂമിയിൽ തന്നെ അനുഭവിച്ചു തീർക്കാതെ ഒടേ തമ്പുരാൻ അങ്ങോട്ട് വിളിക്കില്ല ഭാമേ. ആ ശാലിനിയെ ഒരുപാട് കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട് നീ. ഭാമയ്ക്ക് ഇപ്പോഴും ദേഷ്യമാണുള്ളത്. ശാലിനിയെ മാത്രല്ല, നിന്നെ സ്നേഹിച്ചവരെയൊക്കെ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നല്ല ഭംഗിയായിട്ട് നീ ദ്രോഹിച്ചിട്ടുണ്ട്. അതിനെല്ലാം എണ്ണി എണ്ണി കണക്ക് പറയാതെ പറയിപ്പിക്കാതെ ഈ ഭൂമി വിട്ടു പോവാനാവോ നിനക്ക്? ഇല്ല, ഇതല്ല, ഇതിനപ്പുറവും നീ അനുഭവിക്കണം. അപ്പൊ ഭാമ പറയും, ഞാനായിട്ട് വരുത്തി വെച്ചതല്ലേ, ഞാനായിട്ട് തന്നെ അനുഭവിച്ചോളാം. പാതി അനുഭവിക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ ഇങ്ങോട്ട് വിളിച്ചോന്ന്. വിളിച്ചോടി? ഇല്ലല്ലോ. ഇനി മേല ഇതുപോലുള്ള വർത്താനം പറഞ്ഞുകൊണ്ട് എന്റെ കുടുംബത്തിൽ കയറി വന്നേക്കരുത്. ഇപ്പൊ ഇറങ്ങണം ഇവിടുന്ന്. വസുമതി പറയും, ഞാൻ ഇറങ്ങാം, പക്ഷെ അതിനു മുന്നേ എനിക്കൊരു കാര്യം അറിയണം. ഏത് കുടുംബം? നീ കുടുംബം കുടുംബം എന്ന് പറയുന്നുണ്ടല്ലോ, അതേതാണെന്നാ ഞാൻ ചോദിച്ചത്. ഇതാണോടി കുടുംബം? ഇത് ഇന്നോ നാളെയോ മുങ്ങാനിരിക്കുന്നൊരു കപ്പലല്ലേ? കുടുംബക്കാരെ മുഴുവൻ കൂട്ടത്തോടെ മുക്കുന്നൊരു കപ്പൽ. ഇതിലേക്ക് ആരോടിക്കേറി വരാനാ? പിന്നെ എന്നോട് നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാൻ പറയുന്നുണ്ടല്ലോ. കൂടി വന്നാ ഒരു രണ്ടേ രണ്ട് ദിവസം കൂടെ ഇത് നിന്റെ കുടുംബത്തിൽ നിനക്ക് പറയാൻ പറ്റൂ. പിന്നെ ഇത് സർക്കാരിന്റെ മുതലാ, നാട്ടുകാർക്ക് ആർക്ക് വേണമെങ്കിലും കേറി ഇറങ്ങി നിരങ്ങാനുള്ള സ്ഥലം. ചിലപ്പോ ഞാൻ ഇതങ്ങ് വാങ്ങിച്ചൂന്നിരിക്കും. ജപ്തി ചെയ്ത് ലേലത്തിൽ വെക്കുമ്പോ കാശുള്ളവർക്ക് വന്ന് വില പറയാലോ. പിന്നെതാ ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, അതോ ഉള്ള സ്നേഹം കൊണ്ട് പറയുന്നതാ. ഇവിടുന്ന് അടിച്ചിറക്കുമ്പോ പ്രീതി അവിടെ ഉണ്ടല്ലോ.
2 ദിവസം അവിടെ പോയി നിക്കാലോ എന്ന് കരുതി അങ്ങോട്ടൊന്നും ഓടിക്കേറി വന്നേക്കരുത്, ബുദ്ധിമുട്ടാവും. അതൊന്ന് നേരിൽ കണ്ട് പറയാൻ കൂടി വേണ്ടിയാ ഞാൻ ഇപ്പൊ ഈ വഴി വന്നത്. രാഘവൻ നായരെ പോകുന്നു, ഇനി എവിടെയെങ്കിലും വെച്ച് നമുക്ക് കാണാം. കൃത്യമായി പറയാൻ നിങ്ങൾക്കൊരു സ്ഥലമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോ ഭാമയുടെ ഉള്ളിങ്ങനെ സങ്കടത്തിലാണ്. എന്നാലും വസുമതിയുടെ അടുത്ത് കാണിക്കുന്നില്ല. രാഘവേട്ടൻ ആകെ ടെൻഷനില്ല. അങ്ങനെ വസുമതി പറയും, എന്നാ പിന്നെ വരട്ടെ സത്യഭാമേ എന്ന് പറഞ്ഞ വസുമതി അവിടുന്ന് പോവാണേ. പുറത്തേക്ക് ഇറങ്ങുമ്പോ തന്നെ പുറത്തുനിന്ന് കാറ് വരും. അങ്ങനെ വസുമതി ആ വീടൊക്കെ ഒന്നുകൂടെ നോക്കിയിട്ട് അവിടുന്ന് കയറി പോകും. ഇതൊക്കെ ഇവരിങ്ങനെ നോക്കി നിൽക്കുക. ഭാമ ഇങ്ങനെ വിങ്ങി പൊട്ടി നിൽക്കണേ. രാഘവേട്ടൻ പറയും, ഭാമേ നിനക്കറിയാലോ അവരുടെ കാര്യം, ഒരു വാ പോയ കോടാലിയാ. ഒരാളുടെ പതനം കണ്ട് സന്തോഷിക്കാൻ അവളെ കഴിഞ്ഞ ആളുള്ളൂ. അങ്ങനെ നിൽക്കുമ്പോഴായിരിക്കും ശ്യാമ അങ്ങോട്ട് ഓടി വരുന്നത്. സത്യമേ സത്യമേ, ഇതുവരെ രോഹിത് വന്നിട്ടില്ല, വിളിച്ചിട്ടാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല, എവിടെ പോയതാണെന്നൊട്ട് അറിയത്തുമില്ല, നമുക്കൊന്ന് അന്വേഷിക്കണ്ടേ. ഭാമയ്ക്ക് അങ്ങ് ദേഷ്യം വരും. അവൻ എവിടെയെങ്കിലും പോയി ചത്തു കാണോടി. സത്യമേ എന്ന് ശ്യാമ ഞെട്ടലോടെ വിളിക്കും. ദേ ഇത്രയും വലിയ ബാധ്യത അവനാണല്ലോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഓർത്ത് സഹിക്കാൻ കഴിയാതെ വിഷം കഴിച്ച് ഒടുങ്ങിയിട്ടുണ്ടാവും. അവനില്ലാത്ത വീട്ടിൽ നീ എന്തിനാ ഇങ്ങനെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത്? നീ ഇവിടുന്ന് ഇറങ്ങണം, ഇപ്പൊ ഇറങ്ങണം. ശ്യാമ അങ്ങ് ഞെട്ടും. സത്യമേ ഞാനതിന് ഭാമാറി മിണ്ടി പോവരുത്. ദേ അവന് നീയൊന്നും ഇനി എന്റെ കൺമുന്നിൽ പോലും വന്നു പോവരുത്. ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങേ, അവനില്ലാത്തടത്ത് നീ നിൽക്കേണ്ട കാര്യമില്ല, പോ. ഇതില് സത്യമേ ഞാൻ. രാഘവേട്ടൻ പറയും, എന്തൊക്കെയാ ഭാമ നീ പറയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്? അവനില്ലാതെ ഇവളെങ്ങോട്ട് പോവാനാ? ഭാമ പറയും, എങ്ങോട്ടെങ്കിലും പോട്ടെ, എവിടെ പോയാലും എനിക്കൊന്നുമില്ല. സത്യമേ ഞാൻ എന്ന് ശ്യാമ ചോദിക്കുമ്പോ ഇനി എവിടെയെങ്കിലും പോയി ചത്താലും അത് ഇവളുടെ വിധിയാണെന്ന് ഞാൻ കരുതൂ. സത്യമേ ഞാൻ എന്ന് പറഞ്ഞ ശ്യാമ കരയാ. ഭാമേ എന്ന് വിളിച്ച് രാഘവേട്ടൻ എങ്ങനെയൊക്കെ എഴുന്നേൽക്കും. ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും നീ ഒന്നും പഠിക്കുന്നില്ലല്ലോ ഭാമേ, ഒരു തരുമ്പ് പോലും നിന്റെ അഹന്തയും അഹങ്കാരവും കുറയുന്നില്ലല്ലോ. എത്രയോ വട്ടം ഞാൻ പറഞ്ഞതാ നമുക്ക് ഈ ബിസിനസ് വേണ്ട വേണ്ടാന്ന്. നീ സമ്മതിച്ചോ? നീ തന്നെയല്ലേ ഈ കുടുംബത്തെ ഈ ഒരവസ്ഥയിൽ കൊണ്ടെത്തിച്ചത്? ഭാമ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുക. രാഘവേട്ടൻ പറയും, ഭാമേ കൊടുത്താൽ കൊല്ലത്തും കിട്ടുന്നൊരു ചൊല്ലുണ്ട്. നീ അന്നു മുതൽ ജീവിതത്തിൽ എന്തൊക്കെ കുഴപ്പങ്ങളാണോ ഉണ്ടാക്കി വെച്ചത് അതെല്ലാം എണ്ണം പറഞ്ഞ് തേടി വന്നുകൊണ്ടിരിക്കുക. എത്ര പേരെ നീ ഇതിനോടകം വെറുപ്പിച്ചു, എത്ര പേരെ നീ അകറ്റി. ഇത് മുഴുവൻ അനുഭവിക്കണം. കണ്ണിന്ന് കണ്ണീരിന് പകരം ചോര വന്നാലേ നീ പഠിക്കൂ. അപ്പോഴും ഭാമ അഹങ്കാരത്തിലാണ്. ആ ഞാൻ പഠിച്ചോളാം, ഒറ്റയ്ക്ക് ഞാനങ്ങ് അനുഭവിക്കുകയും ചെയ്തോളാം. ഒറ്റയ്ക്ക് ഉണ്ടാക്കി വെച്ച കുഴപ്പങ്ങളൊക്കെ ഒറ്റയ്ക്ക് അങ്ങ് തീർക്കാനും എനിക്കറിയാം. രാഘവേട്ടൻ ഇതൊക്കെ കേട്ടിട്ടങ്ങ് ദേഷ്യം വരുന്നുണ്ട്. ഈ സമയത്തായിരിക്കും വിഷ്ണു അങ്ങോട്ട് വരുന്നത്. വിഷ്ണു വണ്ടിയൊക്കെ നിർത്തി അകത്തേക്ക് വരികയാണ്. അങ്ങനെ ഭാമ പറയും, എന്നാലും ഇവളിനി ഇവിടെ വേണ്ട. സത്യമേ എന്ന് വിളിച്ച് ശ്യാമ കരയുന്നുണ്ട്. കടക്കടി പുറത്തേക്ക്, കടക്കടിന്റെ വീട്ടിൽ നിന്ന് കടക്കാൻ എന്റെ വീട്ടിൽ നീ ഇനി വേണ്ട, ഇറങ്ങിപ്പോവാൻ. ശ്യാമ ഇങ്ങനെ സത്യമേ ഞാൻ പറയട്ടെ അച്ഛാ എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിലും നിന്നോട് റെഡി പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവാൻ എന്ന് പറഞ്ഞ് ശ്യാമയെ പിടിച്ച് ഒരൊറ്റ ഉന്തു വെച്ച് കൊടുക്കും. മോളെ എന്ന് രാഘവേട്ടൻ വിളിക്കുന്നുണ്ട്. ശ്യാമ വന്ന് വീഴുന്നത് വിഷ്ണുവിന്റെ കാൽച്ചോട്ടിലേക്കായിരിക്കും. ശ്യാമേ എന്ന് വിളിച്ച് വിഷ്ണു വേഗം പിടിച്ച് എഴുന്നേൽപ്പിക്കും.
അമ്മേ എന്താ ഇത്? വിഷ്ണു അടുത്ത് വന്നിട്ട് ചോദിക്കും, അമ്മേ എന്ത് ഭ്രാന്തൊക്കെ അമ്മ ഈ കാണിക്കുന്നത്? എടാ ഇവൾക്ക് ഇവളുടെ ഭർത്താവിനെ ഉണ്ടാക്കി കൊടുക്കണമെന്ന്, അതെന്റെ ബാധ്യതയാണെന്ന്. ഇവളെന്നെ ഭീഷണിപ്പെടുത്താ. ഇവളിവിടെ നിന്നാലല്ലേ ഇവളുടെ ഭർത്താവിനെ ഞാൻ ഉണ്ടാക്കി കൊടുക്കേണ്ടതുള്ളൂ. സത്യമേ ക്ഷമിക്കണം, ഞാൻ എന്റെ സങ്കടം കൊണ്ട് വിഷ്ണുവേട്ടാ എന്നിങ്ങനെ വിളിച്ച് പറയുമ്പോ ബാമറിയും അവളുടെ ഒരു സങ്കടം, ഈ പൂങ്കണ്ണീരൊന്നും എന്റെ അടുത്ത് ചെലവാകില്ല, ഇറങ്ങിപ്പോടി. അതിൽ വിഷ്ണു പറയും, അമ്മേ. ശ്യാമയോട് ചോദിക്കും, രോഹിത്തിനെ കൊണ്ടുവരണം, അതല്ലേ നിന്റെ ആവശ്യം? ശ്യാമ പറയും, ആ. വിഷ്ണു പറയും, നമുക്കിപ്പൊ തന്നെ പോവാം, അവൻ എവിടെയുണ്ടെങ്കിലും കണ്ടുപിടിച്ച് കൊണ്ടുവരാം. ശ്യാമ കരഞ്ഞോണ്ട് പറയും, എവിടെയുണ്ടെന്ന് എനിക്കറിയാം വിഷ്ണു ഏട്ടാ. എവിടെ എന്ന് നോക്കുമ്പോ രോഹിത് എവിടെയാ ഉള്ളതെന്ന് വിഷ്ണുവിനോട് പറഞ്ഞു കൊടുക്കുകയാണേ. രോഹിത് ആണെങ്കിൽ അവിടെ കുടിച്ച് ബോധം പോയ അവസ്ഥയിൽ ഇരിക്കുക. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി ഇങ്ങനെ ശാലിനിയുടെ ഓഫീസിൽ ഇരിക്കണേ. അനു ആണെങ്കില് പുറത്തൂടെ ഇങ്ങനെ നടന്ന് അങ്ങോട്ട് പോകുമ്പോഴായിരിക്കും ഒരു മിനിറ്റ് എന്ന് പറഞ്ഞ് ജഗദീപ് അങ്ങോട്ട് വരുന്നത്. ഈ ശാലിനി മാഡം അകത്തുണ്ടോ? ആ ഉണ്ട്. ജഗദീപ് പറയും, എനിക്ക് മാഡത്തിനെ ഒന്ന് കാണണമായിരുന്നു, ഒരു അത്യാവശ്യ കാര്യം പറയാനാ, ഒന്ന് വെയിറ്റ് ചെയ്യോ, ഞാൻ ചോദിച്ചു നോക്കാം എന്ന് പറഞ്ഞ അനു അകത്തേക്ക് പോകും. അങ്ങനെ അനു ശാലിനി അടുത്ത് വന്നിട്ട് പറയും, മാഡം ഒരാൾ കാണാൻ വന്നിട്ടുണ്ട്, ആരാ എന്താന്ന് ചോദിക്കാതെ തന്നെ വരാൻ പറയുന്നു പറയും ശാലിനി. അങ്ങനെ അനു ജഗദീപിന്റെ അടുത്ത് വന്നിട്ട് മാഡം അകത്തോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് പറയുമ്പോ തന്നെ ശരിയെന്ന് പറഞ്ഞ ജഗദീപ് ശാലിനിയുടെ അടുത്തേക്ക് പോകും. ആ ജഗദീപോ, ആ വരൂ ഇരിക്കൂ. ജഗദീപ് പറയും, വേണ്ട കുഴപ്പമില്ല. ശാലിനി വീണ്ടും പറയുമ്പോ ജഗദീപ് അവിടെ ഇരിക്കും. പിന്നെ തിരക്കുള്ള സമയത്ത് വന്ന് ബുദ്ധിമുട്ടിച്ചതിന് ക്ഷമിക്കണം കേട്ടോ. അതൊന്നും കുഴപ്പമില്ല, എന്തെങ്കിലും കാരണമില്ലാതെ ജഗദീപ് വരില്ലെന്ന് എനിക്കറിയാം. ആ അങ്ങനെ ഒരു സീരിയസ് ആയിട്ടുള്ള കാര്യം പറയാൻ തന്നെയാണ് ഞാൻ വന്നത്. ഇതിപ്പോ പറഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ കൈവിട്ട് പോവുകയും ചെയ്യും. ശാലിനി പറയും, ജഗദീപ് പറഞ്ഞോളൂ, എന്താ പ്രശ്നം? അത് രോഹിത് ഇപ്പോ സുസ്മിതയുടെ കസ്റ്റഡിയിലാണ്. കസ്റ്റഡിയിലെന്ന് പറഞ്ഞാല് അവനെ അവര് മദ്യം കൊടുത്ത് അവിടെ മയക്കി കിടത്തിയിരിക്കുക. അവനെ നല്ല രീതിയിലൊന്നും ചിന്തിക്കാൻ പോലും അവര് സമയം കൊടുക്കുന്നില്ല എന്നുള്ളതാ സത്യം. ഈ രീതിയിൽ അങ്ങ് കാര്യങ്ങൾ പോയാലേ കൈവിട്ടു പോകും. ശാലിനി പറയും, ഇക്കാര്യം ഞാനും അറിഞ്ഞു. സുസ്മിതയുടെ നേരിട്ടൊരു അംഗത്തിന് നിൽക്കാതെ രോഹിത്തിനെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവിടുന്ന് കൊണ്ടുവരണം, അത് മാത്രമേ ഒരു മാർഗമുള്ളൂ. ജഗതി പറയും, അവൻ അവിടെ വന്നു കയറിയതിനു ശേഷം അവന്റെ കാല് നേരെ ചൊവ്വെ നിലത്തുറച്ചിട്ടില്ല, ഉറയ്ക്കാൻ അവര് സമ്മതിച്ചിട്ടില്ല എന്നുള്ളതാ സത്യം. തീരുമ്പോ തീരുമ്പോ മദ്യം ഒഴിച്ചു കൊടുത്ത് അവൻ അവര് നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ കുടിച്ചു കഴിഞ്ഞാൽ ഒരു 6 മാസത്തിനപ്പുറം അവൻ പോവില്ല, അതാ അവസ്ഥ. ശാലിനി പറയും, ഇതിനൊരു പരിഹാരം കാണേണ്ടവർ അത് അവർ ഉടൻ ചെയ്യും. എനിക്കൊന്നും നേരിട്ട് ഇടപെടാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ മാറി നിൽക്കുന്നത്. ജഗതി പറയും, സുസ്മിതയും ചന്ദ്രബോസും കൂടി ഇവനെ വെച്ച് എന്തൊക്കെയോ പദ്ധതികള് അവർ തയ്യാറാക്കിയിട്ടുണ്ട്. ആ പ്ലാൻ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അല്ല, ഞാൻ കേൾക്കുന്ന രീതിയിൽ അവരൊന്നും പറയില്ലല്ലോ. ശാലിനി പറയും, ഒരു പരിധി വരെ രോഹിത്തിനെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും അപ്പുറത്തേക്ക് അവനെ അവർ കൊണ്ടുപോയി എത്തിച്ചില്ലേ. ജഗതി പറയും, സുസ്മിതയും ചന്ദ്രബോസും കൂടെ അവനെ വെച്ച് ഒരുക്കുന്നൊരു കെണി. അതിന് എന്തൊക്കെയാണെങ്കിലും മാഡത്തിനെയും വിഷ്ണുവാശന്റെ കുടുംബത്തെയും ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയായിരിക്കും. ഇത് പക്ഷെ പരിധി വിട്ടു പോകുന്നുണ്ടോന്ന് എന്റെ ഒരു സംശയം എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്.
അതിനുശേഷമുള്ള നെക്സ്റ്റ് പ്രൊമോയിലുള്ളത് വിഷ്ണു ശ്യാമയും കൂടെ സുസ്മിതയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സുസ്മിത വന്ന് വാതിലുറക്കുമ്പോ തന്നെ രോഹിത്തെ എന്ന് വിളിച്ചുകൊണ്ട് വിഷ്ണു അകത്തേക്ക് കയറി ചെല്ലാണ്. എന്നിട്ട് ഉച്ചത്തിലെ രോഹിത്തെ എന്ന് വിളിക്കുമ്പോ രോഹിത് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ രോഹിത്തിന്റെ അടുത്ത് കൂടെ വരാൻ ആവശ്യപ്പെടുമ്പോ രോഹിത് വിഷ്ണുവിന്റെ വാക്ക് ഒന്നും മൈൻഡ് പോലും ചെയ്യുന്നില്ല. ശ്യാമയും വാ രോഹിത്തെ, നമുക്ക് വീട്ടിലേക്ക് പോകാം എന്ന് പറഞ്ഞ് വിളിക്കുമ്പോ നീ വേണമെങ്കിൽ ഇവന്റെ കൂടെ പോയിക്കോ, ഇവന്റെ കൂടെ പോയി പുറത്തോ എന്നും കൂടെ പറയുന്ന നിൽക്കുമ്പോ വിഷ്ണുവിനും ദേഷ്യം കൂടെയാണ്. സുസ്മിതയാണെങ്കിൽ ഇതൊക്കെ കേട്ടിങ്ങനെ സന്തോഷിച്ച് ചിരിക്കുന്നുണ്ട്. മിക്കവാറും വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് രോഹിത്തിന് കിട്ടിയിട്ടുണ്ടാവും. പിന്നീട് കാണിക്കുന്ന ഭാഗത്തില് സുസ്മിതയുടെ വീട്ടിൽ നിന്ന് അവരിറങ്ങാൻ തുടങ്ങുമ്പോ അങ്ങോട്ടേക്ക് ചന്ദ്രബോസ് വരികയാണ്. ചന്ദ്രബോസ് വന്നിട്ടേക്കും, ആഹാ ഇതിന്റെ ഡ്രൈവറും നീയാണോടാ? ഇത് കേക്കലും ബാക്കി വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ചന്ദ്രബോസിനെ നന്നായിട്ട് കിട്ടുന്നൊക്കെയുണ്ട്. ശ്യാമ ഇങ്ങനെ പിടിച്ചു വെക്കുന്നതൊക്കെയാണ് ഈ ഭാഗത്തുള്ളത്. റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.